Hi friends, welcome to Competitive Exam Express. ഒരു വിഷുദിനം കൂടി ഇന്ന് കഴിയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല്. അപ്പോൾ ഇന്നത്തെ ദിവസം ആ, പലരും കൈനീട്ടം കൊടുക്കുന്നതും അതുപോലെ പടക്കം വാങ്ങുന്നതും മറ്റ് ആ, ആഘോഷങ്ങളിലൊക്കെ ഒരുമിച്ച് ഒത്തുചേരുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ആ, സങ്കടങ്ങളുണ്ട്. എന്താണെന്നറിയോ? നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ആ, ഈ ഒരു കൈനീട്ടം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, നമുക്ക് ആ, പടക്കം വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയെ മറികടക്കാൻ ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് ഒരു പ്രതിജ്ഞ പോലെ എടുക്കാം. നമ്മളെല്ലാ വർഷവും ന്യൂ ഇയറിന് ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ പ്രതിജ്ഞ എടുക്കാറുണ്ട്. അത് മാറ്റി നമുക്ക് ഈ vishu മുതൽ അടുത്ത vishu വരെ എന്ന് പറയുന്ന ആ ഒരു റെസൊല്യൂഷൻ എടുക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓർക്കുക, ആ വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വർഷം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് മുമ്പായിട്ട് നമ്മളൊരു ജോലി കരസ്ഥമാക്കും, അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കിൽ തന്നെ ഇടം നേടുമെന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കും. കാരണം എൽ ജി എസ് വരുന്നുണ്ട്, എൽ ഡി സി വരുന്നുണ്ട്, ഡിഗ്രി ഏറ്റവും മികച്ച ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ള സെക്രട്ടറി തല പരീക്ഷകൾ വരുന്നുണ്ട്, എസ് ഐ വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് ഒ എ വരുന്നുണ്ട്, എൽ പി യു പി പരീക്ഷകളൊക്കെ ഈ വർഷം നടക്കുകയാണ്. അപ്പോൾ ഈ നടക്കുന്ന പരീക്ഷകളിലൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ കഴിവ് പരമാവധി പുറത്തെടുത്ത് ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം നേടാൻ നമുക്ക് കഴിവുണ്ടാകട്ടെ എന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കുക. അങ്ങനെ നാലോ അഞ്ചോ മാസം നിങ്ങൾ കഠിനമായി പ്രയത്നിച്ചാൽ അടുത്ത ഏപ്രിൽ പതിനാലിന് ഈ ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങളുടെ സാലറിയിൽ നിന്ന് നിങ്ങൾക്ക് കൈനീട്ടം കൊടുക്കാനും ബന്ധുക്കൾക്കും അച്ഛനും അമ്മയ്ക്കും എന്തിന് ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ഇത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് റെസൊല്യൂഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളേ ഉള്ളൂ, നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങളുടെ കൂടെ എന്തിനും ഏറ്റവും പുതിയ psc updates ആയിക്കോട്ടെ, pscയുടെ ക്ലാസ്സുകളായിക്കോട്ടെ, മറ്റ് ദേവസ്വം ബോർഡിൻ്റെ ക്ലാസ്സുകളായിക്കോട്ടെ, അപ്ഡേഷൻ ആയിക്കോട്ടെ, എന്തും ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു വിഷുവാശംസകൾ നേരുകയാണ്. അപ്പോൾ അടുത്ത വിഷുവിന് മുമ്പ് നമ്മൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ പാലിക്കുമെന്ന് നമ്മൾ ഉറപ്പ് പറയുന്നു. ഓക്കെ.